ഓം ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പാ തൃപാദം ശരണം. എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് കാത്തരുളണേ ഭഗവാനേ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്വർഗവാതിൽ ഏകാദശിയെക്കുറിച്ച് പറയാം. ഇതിനു മുൻപേ ഒരു വീഡിയോയിൽ ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ വീഡിയോയിൽ ഏകാദശി എന്ന പേരെങ്ങനെ വന്നു എന്നും ഏകാദശിയുടെ മാഹാത്മ്യം എന്താണെന്നും ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ട വിധം എങ്ങനെയാണെന്നും എല്ലാം പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായി ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഐ ബട്ടണിൽ കൊടുക്കാം. കാണാത്തവർ അത് ഒന്ന് കണ്ടാൽ ബാക്കി കാര്യങ്ങൾ കൂടി മനസ്സിലാകും. വൈകുണ്ഡ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി ധനുമാസത്തിലെ ശുക്ലപക്ഷത്തിൽ, അതായത് വെളുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ്. ഈ വർഷം, അതായത് 2023 ഡിസംബർ 23 ശനിയാഴ്ചയാണ് വൈകുണ്ഡ ഏകാദശി. പല പുരാണങ്ങളിലും വൈകുണ്ഡ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശിയെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും ഉണ്ട്. പുരാണങ്ങളിൽ പറയുന്നു, പണ്ട് ഭഗവാൻ രണ്ട് അസുരന്മാർക്ക് പാപമോചനം നൽകി മോക്ഷം നൽകിയ ദിവസമാണ് വൈകുണ്ഡ ഏകാദശി എന്ന് പറയുന്നു. പൊതുവെ ഈ ദിവസം മരിക്കുന്ന ആളുകൾക്ക് മോക്ഷം ലഭിക്കുമെന്ന ഒരു വിശ്വാസവും ഉണ്ട്. മറ്റൊന്ന് പറയുന്നത്, വൈകുണ്ഡ ഏകാദശി ദിവസം വൈകുണ്ഠത്തിൽ, വൈകുണ്ഠം എന്താണ്? സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ആസ്ഥാനമാണ്. ആ വൈകുണ്ഠത്തിൽ എല്ലാ ജനാലകളും വാതിലും തുറന്നു വയ്ക്കുന്ന ദിവസമാണ്. എന്തിനാണിങ്ങനെ തുറന്നു വെക്കുന്നത്? അന്നത്തെ ദിവസം വ്രതം അനുഷ്ഠിക്കുകയും ഭഗവാന്റെ നാമജപം ചെയ്യുകയും ഭഗവാനെ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും അന്നത്തെ ദിവസം അതിലൂടെ പ്രവേശിച്ച് വൈകുണ്ഠത്തിൽ എത്താം. അതായത് അവർക്ക് മോക്ഷം ലഭിക്കുമെന്നർത്ഥം.
വൈകുണ്ഡ ഏകാദശി ദിവസം എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും വലിയ ഉത്സവമാണ്, വലിയ ആഘോഷമാണ്. പല ക്ഷേത്രങ്ങളിലും അന്നേ ദിവസം താൽക്കാലികമായി ഒരു കവാടം അഥവാ വാതിൽ ഉണ്ടാക്കി ഭക്തജനങ്ങളെ അതിലൂടെ പ്രവേശിപ്പിക്കുന്നു, സ്വർഗവാതിൽ കടന്നു പോകുന്നത് പോലെ. പല ക്ഷേത്രങ്ങളിലും, ഉദാഹരണത്തിന് തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, തൃശ്ശൂര് തിരുവമ്പാടി, പെരിങ്ങാവ് ധന്വന്തരി, നെല്ലുവായ ധന്വന്തരി എന്ന ക്ഷേത്രങ്ങളിലെല്ലാം ഭക്തജനങ്ങൾ ഒരു വാതിലിലൂടെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്ന് മറ്റൊരു വാതിലിലൂടെ ക്ഷേത്രത്തിന്റെ പുറത്തേക്ക് വരുന്നു. സ്വർഗവാതിൽ കടക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ വൈകുണ്ഠത്തിന്റെ വാതിൽ കടക്കുന്നത് പോലെയാണ് സങ്കല്പം. ഗുരുവായൂരിലും വലിയ ആഘോഷമാണ്. വൈകുണ്ഡ ഏകാദശി ദിവസം പൊതുവായി എല്ലാ ഏകാദശിക്കും വ്രതം അനുഷ്ഠിക്കുന്നത് രോഗശാന്തി, ഐശ്വര്യം, മോക്ഷപ്രാപ്തി എന്നീ ഫലങ്ങൾ തരുമെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ഏകാദശി വ്രതത്തിന്റെ മാഹാത്മ്യം അംബരീഷ മഹാരാജാവിന്റെ കഥയിൽ നിന്ന് വ്യക്തമാകും. മറ്റൊരു വീഡിയോയിൽ അംബരീഷ മഹാരാജാവിന്റെ കഥ നിങ്ങളുമായി പങ്കുവയ്ക്കാം. എല്ലാവരും വ്രതം അനുഷ്ഠിച്ച് ഭഗവാന്റെ കൃപയ്ക്ക് അർഹരായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പറഞ്ഞത് ഞാനിവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്. കലിയുഗത്തിൽ പല തരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ച് വ്രതമനുഷ്ഠിക്കാൻ പറ്റാത്തവരും ഉണ്ടാകാം. നാമജപം കൊണ്ടും ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ടും തന്നെ ഭഗവാന്റെ പ്രീതി അവർക്കും ലഭിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.